ഞാനിന്ന് ഉണ്ടാക്കുന്നത് നല്ല നാടൻ ചിക്കനാണ്.
മക്കളെ, ഇങ്ങ് പോര് മക്കളെ. നമ്മളെല്ലാം ആയിത്തുള്ളേരം നിങ്ങൾ കാണാണ്ട് വന്നാൽ മതി. അന്ന് അടുത്ത പോലെ.
ആര് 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 ആരാ?
കട്ടി.
Jamal പാപ്പ, Jamal പാപ്പ പറ. ആരാ?
വീഡിയോ കട്ടിയടി. കുറച്ച് കുറച്ച്.
ആ
ഇത് നാടോ കോഴിയോ? നാടോ കോഴിയോ?
സമ്മാനം സമ്മാനം സമ്മാനം
നല്ല ഉറപ്പുണ്ടല്ലേ? നല്ല സാധനം കേട്ടാ.
കോഴി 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 apple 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 കോഴി കോഴി.
ആ കുട്ടികളെല്ലാം കൂട്ടിക്കോ, കുട്ടികളെ കൂട്ടിക്കോ, കുട്ടികളെ നിന്നോട്ടെ, പ്രശ്നമില്ല. ആദ്യമായിട്ട് കറി ഉണ്ടാക്കുന്നേരം കുറച്ച് കടുകും കുറച്ച് ഉലുവ എന്ത് ചെയ്യണോ, ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇഞ്ചിയും വെള്ളുള്ളി നന്നായിട്ട് ചോന്നു. അടുത്ത ഉള്ളി ഇട്ടു. ഇതിൽ ചെറിയ ഉള്ളി, വെട്ടാത്ത ഉള്ളിയാണ്. ഇതിൽ കുരുമുളകുണ്ട്, മല്ലിച്ചപ്പുണ്ട്. സോറി, ഇതിലുള്ളതെന്ന് വെച്ചാൽ പട്ട, ഗ്രാമ്പ്, ഏലക്ക, കടുക്, ഉലുവ വറുത്തത്, പെരുംജീരകം. ഇതൊന്ന് പൊടിച്ചെടുത്താൽ മതി. ആവശ്യത്തിന് കുറച്ച് മാത്രമേ ഇടേണ്ട ആവശ്യമുള്ളൂ, അധികം ഇടേണ്ട ആവശ്യമില്ല. വാടി ഇതിലേക്ക് തക്കാളി ഇടണം. തക്കാളി ഇട്ടു. അപ്പൊ മൊത്തത്തിൽ പൊടിച്ചെടുത്ത മസാലയാണ് ഇത്. ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി. അപ്പോൾ എത്ര വെച്ചാൽ ഒന്ന്, രണ്ട്, ഒരു രണ്ടര ടേബിൾ സ്പൂൺ ഇട്ടത്. ബാക്കി അടുത്ത കോഴി ഉണ്ടാക്കുന്നേരം ഉണ്ടാക്കാം. അപ്പോൾ ഇതിങ്ങനെ എന്ത് ചെയ്യണം, മസാല ഒന്ന് ഇളകി വരണം. നന്നായിട്ട് നന്നായിട്ട് വറുത്തെടുത്തതാണ്, അതുകൊണ്ട് അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ എന്ത് ചെയ്യാം, നന്നായിട്ട് ഇളക്കുക. ഇതിന്റെ കാലാണിത്. നന്നാക്കി വൃത്തിയാക്കി എടുത്താണ് ചൂടുവെള്ളത്തിലിട്ടിട്ട്. ഇത് ചാടേണ്ട ഒരു ആവശ്യമില്ല. ഇത് നല്ല അടിപൊളി സാധനമാണ്. പച്ചമുളക് ഇട്ടു.
കൊണ്ടുവന്ന എന്താ ഉപ്പ് ഒരു മുക്കാൽ ബന്ത് ബന്ധദേശം ഉപ്പിടുക. നാടൻ കോഴിക്കറി റെഡിയായി. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. അടിപൊളി കറിയാണ്, സൂപ്പർ കറിയാണ്. ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നല്ല സാധാ കോഴി ഉണ്ടല്ലോ കടയിൽ നിന്നെല്ലാം വാങ്ങുന്നത്, അതേപോലത്തെ കോഴി ഉണ്ടാക്കാം. ഇത് നാടൻ കോഴിയാണ്.